വ്യത്യസ്ത ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. പൊതുവായി നമ്മൾ ജനങ്ങളെക്കുറിച്ച് പറയുന്നത് രാജ്യത്തെ പൗരന്മാർ എന്നാണ്. ആ പ്രയോഗം ഒരു തുല്യതയെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് എല്ലാ മനുഷ്യരും തുല്യരല്ല. നിയമപരമായ തുല്യത പ്രഖ്യാപിക്കുന്നു നമ്മുടെ ഭരണഘടന എന്നത് വസ്തുതയായിരിക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ പലതരം വിവേചനങ്ങൾ, അസമത്വങ്ങൾ, തുല്യതാ നിഷേധം ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് സ്വാതന്ത്ര്യം ലഭിച്ച ഘട്ടം മുതൽ മാത്രമല്ല, അതിനൊരു ചരിത്രമുണ്ട്. നമ്മുടെ രാജ്യം, നമ്മൾ ഈ രാജ്യമെന്ന് പറയുന്ന ഈ ഭൂപ്രദേശം, അതിൻ്റെ ഒരു പൊതുവായ സ്വഭാവം എന്ന് പറയുന്നത് മേധാവിത്വം, ജാതി, സവർണത, തൊട്ടുകൂടായ്മ, അയിത്തം തുടങ്ങിയ കാര്യങ്ങൾ ശീലമാക്കിയ ഒരു രാജ്യമാണ്. ചില മനുഷ്യർ അവരെക്കുറിച്ച് സ്വയം വിചാരിക്കുന്നത് അവർ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ഔന്നത്യമുള്ളവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണ് ഉന്നതന്മാർ എന്ന് വിശ്വസിക്കുന്ന, അതിന് അനുസരിച്ച് സാമൂഹിക ക്രമങ്ങൾ രൂപപ്പെടുത്തിയ ഒരു രാജ്യമാണ് നമ്മുടേത്. അങ്ങനെ ഒരു രാജ്യം ആധുനികതയുടെ ഭാഗമായി ദേശരാഷ്ട്രത്തിലേക്ക് കടക്കുമ്പോൾ നിയമപരമായി ഒരു സുരക്ഷ എന്ന നിലക്ക് ഭരണഘടന തുല്യതയെ ഒരു ആവശ്യമായി, ഒരു അനിവാര്യതയായി, രാജ്യത്തിൻ്റെ ഒരു ആവശ്യമായി, ലക്ഷ്യമായി നിർണയിച്ചിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ രാജ്യം അങ്ങനെയല്ല സഞ്ചരിക്കുന്നത്. രാജ്യം ഈ തുല്യതാ നിഷേധത്തെ ഗൂഢമായി ഒളിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ മാറ്റി നിർത്തുകയും വിഭവങ്ങളിലും അധികാരത്തിലും പദവികളിലും പങ്ക് അവരുടെ പങ്കാളിത്തത്തെ നിഷേധിക്കുകയും ചെയ്യുന്നത് എഴുപത്തഞ്ച് വർഷത്തെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു നേർചിത്രമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ പൗരന്മാർ എന്ന നിലയിൽ തുല്യരാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ തുല്യതയിൽ നിന്ന് പുറത്താക്കപ്പെട്ടുകൊണ്ടാണ് രാജ്യത്തിന്റെ ഏഴര പതിറ്റാണ്ട് കടന്നുപോയത് എന്ന് ഈ രാജ്യത്തെ നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് അധികാരം, പദവി, സ്ഥാനങ്ങൾ, ഉദ്യോഗങ്ങൾ പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിലെല്ലാ മനുഷ്യർക്കും എത്താൻ കഴിയില്ല. നമുക്കറിയാം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ജനപ്രതിനിധികളുടെ എണ്ണം, ഉദ്യോഗ സർക്കാർ മേഖലയിലെ ഉദ്യോഗങ്ങളുടെ എണ്ണം, ജുഡീഷ്യറിയിലെ സ്ഥാനങ്ങൾ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ള അവസരങ്ങൾ, ഇതെല്ലാം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അവസരങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിയില്ല. അതേസമയം പൗരന്മാരെന്ന നിലക്ക് എല്ലാവരുടെയും അവസരം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയാതിരിക്കെ തന്നെ ആ പൗരന്മാർ ഉൾക്കൊള്ളുന്ന ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തവും പ്രാതിനിധ്യവും ഉറപ്പുവരുത്താൻ നമുക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. നമ്മുടെ രാജ്യത്ത് ഒരു പൗരൻ എന്ന് പറയുന്നത് ആ പൗരനെ അദ്ദേഹത്തിന്റെ സാമൂഹിക പദവി, സോഷ്യൽ പ്രിവിലേജ്, സ്റ്റാറ്റസ് നിശ്ചയിക്കപ്പെടുന്നിടത്ത് ആ പൗരന്റെ ജാതി, മതം, ലിംഗം, അദ്ദേഹത്തിന്റെ പ്രദേശം, ഭാഷ, ഇതെല്ലാം ഘടകമാണ്. അപ്പോൾ അതിൽ ഇവിടെ സാമൂഹികമായി മുന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുമായി ബന്ധപ്പെട്ട ജാതി, മതം, ഭാഷ, പ്രദേശം എന്നതൊക്കെ അവർക്ക് സ്വാഭാവികമായി തന്നെ സാമൂഹികമായ പരിഗണനകൾ ലഭ്യമാകുന്നതിന് കാരണമാണ്. എന്നാൽ മറ്റു ചില ജനവിഭാഗങ്ങൾ, രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധ കീഴാള ജനവിഭാഗങ്ങളുണ്ട്, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുണ്ട്, വിവേചനങ്ങൾക്ക് വിധേയമായ ജനങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതവും ജാതിയും പ്രദേശവും ലിംഗവും ഭാഷയും ശരീരവും വർണ്ണവുമെല്ലാം അവരുടെ സാമൂഹ്യ പദവികളിൽ നിന്ന് അവരെ പുറത്താക്കുന്നതാണ്. അതുകൊണ്ടാണ് സാമൂഹിക വിഭാഗങ്ങളുടെ പങ്കാളിത്തം ഉദ്യോഗങ്ങളിലും ഭരണരംഗങ്ങളിലും വരാതിരുന്നാൽ വിവേചനങ്ങളെ ശീലമാക്കിയ, അതിനെ ഒരു അവകാശമായി കാണുന്ന ജനവിഭാഗങ്ങളുടെ മേധാവിത്വമായിരിക്കും നമ്മുടെ രാജ്യത്തുണ്ടാവുക. പോലീസ് സേനയിൽ ഇത്തരം വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തം ഇല്ലാത്തൊരു പോലീസ് സേനയെ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരു ജുഡീഷ്യറിയെ നമ്മൾ സങ്കല്പിച്ച് നോക്കൂ. ഒരു ഭരണകൂടത്തെ, ഒരു മന്ത്രിസഭയെ നമ്മൾ ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ലെജിസ്ലേറ്റീവുകളെ നമ്മൾ, നിയമനിർമ്മാണ സഭകളെ ഒന്ന് കണ്ടു നോക്കൂ. നീതി ഉണ്ടാകുമോ അവിടെ? ഈ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ആരാണ് അവിടെ ചിന്തിക്കാനും സംസാരിക്കാനുമുള്ളത്? അത് ചോദിച്ചു വാങ്ങാൻ ആരാണുള്ളത്? അത്തരം ജനവിഭാഗങ്ങൾക്കെതിരെ അനീതികൾ ഉണ്ടാകുമ്പോൾ അതിനെ തടയാൻ ആരാണുണ്ടാവുക? അപ്പോൾ നമുക്ക് ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള വ്യത്യസ്ത ജനവിഭാഗങ്ങൾ, പൗരൻ എന്ന ഒരൊറ്റ വിശേഷണത്തിൽ നിന്ന് മാത്രമായി നമുക്ക് കാര്യങ്ങൾ കാണാൻ കഴിയില്ല. പൗരൻ എന്ന നിലക്ക് മാത്രമാണെങ്കിൽ നമുക്ക് മെറിറ്റിനെ കുറിച്ച് സംസാരിക്കാം, അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാം. സാമൂഹ്യ വിഭാഗങ്ങൾ എന്ന നിലക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തം നമ്മുടെ ഉദ്യോഗ ഭരണ മേഖലകളിൽ രാജ്യത്തെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങൾ, അധികാര പങ്കാളിത്തത്തിന്റെ എല്ലാ വഴികളിലും എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുണ്ടാകണം. ആ പ്രാതിനിധ്യത്തിന്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് സാമൂഹ്യ നീതി നിലനിർത്തുന്നതിന് ഏറ്റവും അനിവാര്യമാണ്. എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ഉണ്ടാകുമ്പോഴാണ് ആരുടെയെങ്കിലും പ്രത്യേകമായ മേധാവിത്വം ഉണ്ടാകാതിരിക്കുന്നത്, ആരെങ്കിലും പ്രത്യേകമായി അവഗണിക്കപ്പെടുകയോ കീഴാളരായി പോകാതിരിക്കുകയോ ചെയ്യുന്നത് എല്ലാ ജനവിഭാഗങ്ങളുടെയും പങ്കാളിത്തം ആനുപാതികമാകുമ്പോഴാണ്. അതിന്റെ മാനദണ്ഡം ജന ജനസംഖ്യയാണ്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരിലെ വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ ജനസംഖ്യക്കനുസരിച്ച് അവർക്ക് ഈ മേഖലകളിൽ പ്രാതിനിധ്യം ഉണ്ടാകണം. എന്നാൽ ഇന്ന് നമ്മുടെ സ്ഥിതി നമുക്കറിയാം. നമ്മുടെ രാജ്യത്ത് എടുത്തു നോക്കിയാൽ ന്യൂനപക്ഷമായ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ വരുന്ന മുന്നോക്കക്കാർ എന്ന് സ്വയം ധരിക്കുന്ന അങ്ങനെ സാമൂഹിക പ്രിവിലേജുകൾ ലഭിച്ച ജനവിഭാഗമാണ് നമ്മുടെ ഭരണ ഉദ്യോഗ രംഗങ്ങളിലെ അറുപത് എഴുപത് ശതമാനത്തിന് മുകളിൽ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി അവർക്കത് ലഭിക്കുന്നു. ഏത് മന്ത്രിസഭയുണ്ടാക്കിയാലും മുന്നോക്കക്കാരായിരിക്കും അൻപത് അറുപത് ശതമാനം. നിയമനിർമ്മാണ സഭകളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അവരാണ് മുന്നിലുണ്ടാവുക. നമ്മുടെ ജുഡീഷ്യറികൾ എടുത്താൽ അതെല്ലാം സവർണ അഗ്രഹാരങ്ങളാണ്. അവിടെ ബഹുഭൂരിപക്ഷം പേരും അത്തരം ജനവിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്. മാധ്യമ മുതലാളിമാരെടുത്താൽ, വ്യവസായമെടുത്താൽ, വാണിജ്യമെടുത്താൽ, സർക്കാർ നേരിട്ട് ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗരംഗങ്ങളെടുത്താൽ അവിടങ്ങളിലെല്ലാം നമ്മൾ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ചെറിയ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ. അവർക്കാണ് ഈ രാജ്യത്തിന്റെ ഉടമസ്ഥത വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഉടമസ്ഥത അവർ നിയമപരമായി അവരുടെ അവകാശമാണ് എന്ന് പ്രഖ്യാപിക്കുന്നില്ലെങ്കിലും പ്രായോഗികമായി രാജ്യത്തിന്റെ ഉടമസ്ഥതയിൽ ഈ ചെറു ജനവിഭാഗങ്ങൾ വന്നിരിക്കുകയാണ്. അത് മാറി ഈ രാജ്യം എല്ലാവരുടേതുമാണ്. We the people of India എന്ന ഭരണഘടനയുടെ ആ തുടക്കം അതിൻ്റെ ആത്മാവിനിണങ്ങുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തെ എല്ലാ മേഖലയിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാതിനിധ്യം ഉണ്ടാകണം. ആ പ്രാതിനിധ്യം നമുക്ക് നിർണ്ണയിക്കാൻ, നിശ്ചയിക്കാൻ കഴിയണമെങ്കിൽ നിശ്ചയമായും ഓരോ ജനവിഭാഗങ്ങൾ എത്രയുണ്ട്, അവരുടെ വിഭവങ്ങൾ എത്രയാണ്, അവരുടെ പങ്കാളിത്തം എത്രയാണ്, അവരുടെ കൈവശം എന്തെല്ലാം ഉണ്ട് എന്ന കാര്യം അതിൻ്റെ കണക്കുകൾ പരിശോധിക്കപ്പെടണം. അതുകൊണ്ടാണ് ആനുപാതിക പ്രാതിനിധ്യം എന്ന് പറയുന്ന സാമൂഹ്യ നീതിയുടെ ഏറ്റവും പ്രധാന അതിൻ്റെ അതിൻ്റെ നടത്തി പ്രയോഗവൽക്കരണവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ആ ഡിമാൻഡ് അത് നടപ്പാക്കണമെങ്കിൽ സർവേ ആവശ്യമാണ്, ജാതി സെൻസസ്, കാസ്റ്റ് സെൻസസ് ആവശ്യമാണ്. നമ്മുടെ രാജ്യത്തെ ജനവിഭാഗങ്ങൾ വ്യത്യസ്തരാകുമ്പോൾ ആ വ്യത്യസ്തരായ ജനവിഭാഗങ്ങളുടെ അളവും അവരുടെ ഓഹരികളും വിഭവങ്ങളും മനസ്സിലാക്കി മാത്രമേ നമുക്ക് ആനുപാതിക പ്രാതിനിധ്യത്തിലേക്ക് കടന്നു പോകാൻ കഴിയൂ. അപ്പോൾ ആനുപാതിക പ്രാതിനിധ്യം എന്ന ജനാധിപത്യപരമായ നീതിപൂർണമായ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാകണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. നിലനിൽക്കുന്ന ഇന്ത്യൻ യാഥാർത്ഥ്യം അതിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ദളിതർ, ആദിവാസികൾ, മുസ്ലിങ്ങൾ, മറ്റ് പിന്നാക്ക ജനവിഭാഗങ്ങൾ, ക്രൈസ്തവർ, ഈ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന പിന്നാക്ക ഹിന്ദു ജനവിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾ, ജനങ്ങൾ, അവരൊക്കെയും ഇത് ഈ അധികാരത്തിലും പദവിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവരാണ്. കേരളീയ നവോത്ഥാനം ഇത്തരം അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ഒരു സാമൂഹ്യ മുന്നേറ്റമാണ്. നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പങ്കാളിത്തം വേണം, ഞങ്ങൾക്ക് വോട്ടവകാശം വേണം, ഞങ്ങൾക്ക് വിഭവങ്ങളിൽ പ്രാതിനിധ്യം വേണം എന്ന ഡിമാൻഡ് ഉന്നയിച്ചതാണ്. മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലുമെല്ലാം അത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന ചരിത്ര സംഭവങ്ങളാണ്. അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് കേരളത്തിന് പോലും സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ കേരള മന്ത്രിസഭ എടുത്താൽ നമുക്കറിയാം, അതിലെ പോലും പ്രാതിനിധ്യം എന്ന് പറയുന്നത് അൻപത് ശതമാനത്തിന് മുകളിൽ രാജ്യത്തെ സവർണ ജനവിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. കേരളത്തിന്റെ ജനസംഖ്യാനുപാതികമായ കണക്ക് പരിശോധിക്കുമ്പോൾ ഭൂരിഭാഗം വരുന്ന കേരളീയരിൽ ജനവിഭാഗങ്ങളും പിന്നാക്ക ജനവിഭാഗങ്ങളാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ജനവിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. പക്ഷെ അവരുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഒരു ദളിത് സമൂഹത്തിൽപ്പെട്ട ഒരു മന്ത്രിക്ക് ഒരു നല്ല വകുപ്പ് പോലും കൊടുക്കാൻ കേരളത്തിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ജാതി എത്ര സൂക്ഷ്മമായാണ് നമ്മുടെ ഭരണാധികാര രംഗങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. അത് ഇതിനെല്ലാം പരിഹാരമെന്ന് പറയുന്നത് ആനുപാതികമായ പ്രാതിനിധ്യം, അർഹതപ്പെട്ട അവകാശങ്ങൾ ഓരോ ജനവിഭാഗങ്ങൾക്കും ഉറപ്പുവരുത്തുക എന്നതാണ്. അതിലേക്കുള്ള പ്രവേശനമാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. ആ മുദ്രാവാക്യം, ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് വെൽഫെയർ പാർട്ടി കേരള സെക്രട്ടേറിയറ്റ് വളയുന്നത്. ഈ സാമൂഹിക മുന്നേറ്റത്തെ കേരളത്തിന് തന്നെ ഒരു മുന്നേറ്റമാക്കി മാറ്റിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് കേരളീയരുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.